കോട്ടയം അയ്മനത്തേക്കാണ് പോകുന്നത്. അവിടെ കോടികൾ ചിലവാക്കി നിർമ്മിച്ച ഇൻഡോർ സ്റ്റേഡിയം പൊളിഞ്ഞു കിടന്നിട്ടും തിരിഞ്ഞു നോക്കുന്നില്ല അധികൃതർ. ഉദ്ഘാടനം കഴിഞ്ഞ് 4 വർഷം പിന്നിടുമ്പോഴേക്കും കെട്ടിടത്തിന്റെ തറയും ഭിത്തിയും തകർന്ന നിലയിൽ തന്നെയാണ്. പരാതിയെ തുടർന്ന് അന്വേഷണങ്ങൾ നടന്നുവെങ്കിലും കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കാനോ സ്റ്റേഡിയം അറ്റകുറ്റപ്പണി നടത്താനോ ബന്ധപ്പെട്ടവർ തയ്യാറായിട്ടില്ല. ഇതോടെ അയ്മനംകാരുടെ കായിക സ്വപ്നങ്ങൾക്ക് മങ്ങലേറ്റിരിക്കുകയാണ്.
4 വർഷം മുൻപായിരുന്നു ഈ കാണുന്ന അയ്മനത്തെ ഇൻഡോർ സ്റ്റേഡിയത്തിന്റെ ഉദ്ഘാടനം. കൃത്യമായി പറഞ്ഞാൽ 2021 ഫെബ്രുവരി 21-ന്. എന്നാൽ ഉദ്ഘാടനം കഴിഞ്ഞ് ഇന്നേ വരെ ഒരാൾക്ക് പോലും ഇത് ഉപയോഗിക്കാൻ സാധിച്ചിട്ടില്ല. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ പൊട്ടിപ്പൊളിഞ്ഞ ഇൻഡോർ സ്റ്റേഡിയം ഇപ്പോൾ അയ്മനംകാരുടെ ദുഃഖമായി മാറിയിരിക്കുകയാണ്.
അയ്മനം എന്ന ഗ്രാമത്തിന്റെ കായിക സ്വപ്നമായിരുന്നു ഒരു ഇൻഡോർ സ്റ്റേഡിയം എന്നത്. വർഷങ്ങളായി നാട്ടുകാർ കളിച്ചുകൊണ്ടിരുന്ന പഞ്ചായത്ത് സ്ഥലത്ത് മിനി ഇൻഡോർ സ്റ്റേഡിയം വരുന്നതറിഞ്ഞപ്പോൾ അവർ ഒരുപാട് സന്തോഷിച്ചു. എന്നാൽ ആ സ്റ്റേഡിയം അവരുടെ കായിക സ്വപ്നങ്ങളെ തകർത്ത് കളയുമെന്ന് അവർ ഒരിക്കലും കരുതിയില്ല. കിഫ്ബിയിൽ നിന്ന് ലഭിച്ച 5 കോടിയിലധികം രൂപ ചിലവഴിച്ചാണ് സ്റ്റേഡിയം നിർമ്മിച്ചത്. മാസങ്ങൾ കഴിഞ്ഞപ്പോൾ തന്നെ സ്റ്റേഡിയത്തിന്റെ തറ വിണ്ടുകീറാൻ തുടങ്ങി. പിന്നാലെ പ്രവേശന കവാടവും ചെരിഞ്ഞു തുടങ്ങിയതോടെ സ്റ്റേഡിയം അപകടാവസ്ഥയിലായി. പൊട്ടിപ്പൊളിഞ്ഞ സ്റ്റേഡിയം പിന്നീട് തുറന്നിട്ടില്ല. സ്റ്റേഡിയം നിർമ്മാണത്തിലെ അശാസ്ത്രീയതയും എഞ്ചിനീയറിംഗ് പിഴവുമാണ് സ്റ്റേഡിയത്തിന്റെ ഈ അവസ്ഥയ്ക്ക് കാരണമെന്നാണ് നാട്ടുകാർ പറയുന്നത്.
4 വർഷം മുമ്പ് ഇതിന്റെ പണി പൂർണ്ണമായിട്ടും പൂർത്തിയാക്കുന്നതിന് മുമ്പ് ഉദ്ഘാടനം കഴിഞ്ഞെങ്കിലും ഈ അയ്മനത്തെ ഒരു കായിക പ്രേമിക്കും ഇതിലേക്ക് പ്രവേശിക്കാൻ സാധിച്ചിട്ടില്ല. ഇത് പണിയാനായിട്ട് അംഗീകൃത ഒരു കൺസൾട്ടിങ് ഏജൻസി ഉണ്ടായിരുന്നു, ക്ലയൻ്റായിട്ട് കായിക വകുപ്പുണ്ടായിരുന്നു, അംഗീകൃത കരാറുകാരനുണ്ടായിരുന്നു. പഞ്ചായത്തിന്റെ ഒരേക്കർ സ്ഥലത്ത് കിഫ്ബിയുടെ ഫണ്ട് ഉപയോഗിച്ച് ഇവരെല്ലാവരും കൂടെ കൂടി അഴിമതി നടത്തി പിരിയുകയാണ് ഉണ്ടായത്.
തുറക്കും മുൻപേ സ്റ്റേഡിയം തകർന്നതോടെ പരാതികളും ഉയർന്നു. ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷണങ്ങളും പരിശോധനകളും നടന്നു. പക്ഷേ ഒരു നടപടിയും ഉണ്ടായില്ല. അഴിമതിയുണ്ടെന്നാരോപിച്ച് നാട്ടുകാർ നൽകിയ വിജിലൻസ് പരാതിയും വെറുതെയായി. ഇപ്പോൾ ഒരു ശവപ്പറമ്പ് പോലെ ആർക്കും പ്രയോജനമില്ലാതെ കിടക്കുകയാണ് അയ്മനത്തെ മിനി ഇൻഡോർ സ്റ്റേഡിയം.
അന്വേഷണങ്ങൾ പലത് നടന്നിട്ടും ഒരു പ്രയോജനവും ഉണ്ടായില്ല. അറ്റകുറ്റപ്പണി നടത്തിയാൽ ഈ സ്റ്റേഡിയം ഇനിയും ഉപയോഗിക്കാനാകുമെന്നാണ് ചില വിദഗ്ധർ പറയുന്നത്. പക്ഷേ അതിനുള്ള നടപടികളും എങ്ങുമെത്തിയില്ല. എന്തായാലും അയ്മനംകാരുടെ കായിക സ്വപ്നങ്ങൾ ദാ ഇങ്ങനെ കാട് കയറി നശിക്കുകയാണ്. കോട്ടയത്ത് നിന്ന് ബിബിനൊപ്പം ടോബി ജോൺസൺ, 24.
പൊതുജനം കഴുതയല്ല സാർ.
ഈ സ്റ്റേഡിയം ഉടൻ അറ്റകുറ്റപ്പണികളൊക്കെ പൂർത്തീകരിച്ച് തുറന്നു കൊടുക്കണമെന്നാണ് അയ്മനംകാർ ഉന്നയിക്കുന്ന ഒരാവശ്യം. അവരുടെ കൂടുതൽ പ്രതികരണങ്ങൾ നോക്കാം.
ഫുട്ബോള്, ക്രിക്കറ്റ് എല്ലാം ഇവിടെ തന്നെ കളിച്ചുകൊണ്ടിരുന്നതാണ്. ഞങ്ങൾ ഇപ്പോൾ കളിക്കാൻ സൗകര്യങ്ങളില്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഇതിൻ്റെ വെളിയിൽ ചെറിയ കോർട്ടൊക്കെ ഉണ്ടാക്കിയാണ് കളിക്കുന്നത്. കല്ലിട്ടപ്പം തൊട്ട് ഞങ്ങൾ ഓരോ സ്റ്റേജും നമ്മളിങ്ങനെ എണ്ണി എണ്ണി ആവേശത്തോടെ ഇന്ന് ഉദ്ഘാടനം ചെയ്യുമെന്ന പ്രതീക്ഷയിലൂടെ ഇങ്ങനെ ഞങ്ങളിത് നോക്കി നോക്കി കാണുകയായിരുന്നു.
അഞ്ചാമത്തെ വയസ്സ് തൊട്ട് ഇവിടെ ഓടിക്കളിച്ച് വളർന്നതാണ്. അത് കഴിഞ്ഞപ്പോഴത്തേന് ഇങ്ങോട്ട് ഒരു രക്ഷയില്ലാതായി. ഇവിടെ ഫുട്ബോൾ ക്ലബ്ബ് ഉണ്ടായിരുന്നു. അത് ടൂർണമെൻറ്റൊക്കെ സംഘടിപ്പിച്ചിട്ടിരുന്നതാണ്. ഒക്കെ നിന്നു.
കുറേ നാളായിട്ട് കളിക്കാതിരുന്ന് ഭയങ്കര മടുപ്പായി. പിന്നെ ഇവിടെ എല്ലാവരും വന്നുകൊണ്ടൊക്കെ ഇരുന്നതാണ്. പിന്നെ അവിടെയൊക്കെ ആയിട്ടൊരു ഫുട്ബോളിനുള്ള സ്ഥലമൊക്കെ സെറ്റാക്കുമായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു. കളിക്കാൻ സ്ഥലമൊന്നുമില്ല, ഇവിടെ മാത്രമേ ഉള്ളായിരുന്നു. അത് പിന്നെ ഇങ്ങനെ കാട് പിടിച്ചു പോയതുകൊണ്ട് കളിക്കാൻ പറ്റത്തില്ലല്ലോ.
ഇവിടെയായിരുന്നു നേരത്തെ കളിച്ചുകൊണ്ടിരുന്നത്. ഇവിടെ കാടെല്ലാം പിടിച്ച് പിന്നെ ഈ സ്റ്റേഡിയം പണിത്, അതുകൊണ്ട് ഇവിടെ സ്ഥലമൊന്നുമില്ല കളിക്കാൻ. പിന്നെ ഇവിടെ കളിക്കാനായിട്ട് വേറെ സ്ഥലമൊന്നും ഇല്ലായിരുന്നു. ഇവിടെയായിരുന്നു നേരത്തെ കളിച്ചുകൊണ്ടൊക്കെ ഇരുന്നത്. പിന്നെ ഇപ്പോൾ കളിക്കാനൊന്നും പറ്റുന്നില്ല.